എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ രത്നധാരണത്തിനെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അത് ശുക്രൻ്റെ വജ്രം വരെ ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നു. അപ്പോൾ അടുത്തത് ശനിയാണ്. അപ്പോൾ ഇന്ദ്രനീലമാണ്, ബ്ലൂ സഫിയർ എന്നാണ് പറയുക. വലത് കൈയിലെ നടുവിരലിൽ ശനിയാഴ്ച ദിവസം ധരിക്കാം. സ്ത്രീകൾക്ക് ഇടത് കൈയിലെ നടുവിരലിൽ ശനിയാഴ്ച കാലത്ത് ധരിക്കാം. അടുത്തത് രാഹുവാണ്, അത് ഗോമേതകമാണ്. വലത് കൈയിലെ മോതിരവിരലിൽ ശനിയാഴ്ച ദിവസം ധരിക്കാം. സ്ത്രീകൾക്ക് ഇടത് കൈയിലെ മോതിരവിരലിൽ ധരിക്കാം. അടുത്തത് വൈഡൂര്യമാണ്, കേതുവിൻ്റെ. വലത് കൈ ചെറുവിരലിൽ ചൊവ്വാഴ്ച ദിവസം ധരിക്കാം. സ്ത്രീകൾക്ക് ഇടത് കൈയിലെ ചെറുവിരലിൽ ചൊവ്വാഴ്ച ദിവസം ധരിക്കാം. അപ്പം നമ്മളിവിടെ രത്നധാരണം പറയുമ്പോൾ ഗ്രഹനില പഠിച്ചിട്ട് ലഗ്നം കൊണ്ടും അഞ്ച് കൊണ്ടും ഒൻപതാം ഭാവം കൊണ്ടുമാണ് നമ്മൾ ഈ രത്നധാരണത്തിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹനിലയിൽ ലഗ്നാധിപൻ നീചരാശിയിലോ ബലമില്ലാതെയോ പാപക്ഷേത്രങ്ങളിൽ നിൽക്കുമ്പോഴോ ഒക്കെയാണ് നമ്മൾ രത്നാധിപൻ്റെ രത്നം ധരിക്കാൻ പറയുന്നത്. അഞ്ചാം ഭാവാധിപതിക്കും അതുപോലെ തന്നെ നമുക്ക് ബലമില്ലായ്മ, ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ചാം ഭാവാധിപതി, പിന്നെ പാപദൃഷ്ടി, പാപയോഗം, ഇതൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഈ അഞ്ചാം ഭാവത്തിന് ആ ഭാവാധിപൻ്റെ ബലമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ധരിക്കാൻ പറയുക. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപതി നീചസ്ഥിതിയിലും നീചസ്ഥാനത്തും നീചരാശികളിലും ശത്രു ക്ഷേത്രത്തിൽ ശത്രുവിനോട് യോഗം ചെയ്ത് നിൽക്കുക, ബലമില്ലാതെ നിൽക്കുക. അപ്പോൾ നമുക്കെന്താണ് നമുക്കറിയാൻ പറ്റും, ഈ ലഗ്നാധിപൻ്റെയും അഞ്ചാം ഭാവാധിപതിയുടെയും ഒൻപതാം ഭാവാധിപതിയുടെയും നമുക്ക് അനുഗ്രഹമില്ലാതെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമാക്കും അറിയാൻ പറ്റും. ഈ അപ്പോൾ ഒൻപതാം ഭാവം ലഗ്നഭാവം അവനവന് വരുന്നത്. ഇപ്പോൾ ഒൻപതാം ഭാവം സന്താനങ്ങൾക്ക് ദുരിതം, സന്താനഭാവമാണ്. ഒൻപതാം ഭാവം ഭാഗ്യഭാവം, പിതാവ്ഭാവമൊക്കെയാണ്. അപ്പോൾ ആ വഴി കൂടി വരുന്ന ദുരിതങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഞാനിപ്പോൾ ഓരോ എൻ്റെ പ്രവണതയെന്ന് പറയുന്നത് ഞാൻ ഈ ഗ്രഹനില നിങ്ങൾക്ക് ഏവർക്കും സ്വയം പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള രീതിയിലുള്ള ആ ഒരു രീതിയാണ് ഞാൻ എൻ്റെ ഈ മീഡിയയിൽ കൂടി ഞാൻ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് സ്വയം പഠിച്ച് സ്വയം അതിൻ്റെ എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ചില പ്രത്യക്ഷത്തിൽ നമുക്ക് ഫലം കിട്ടുന്ന നല്ല മന്ത്രങ്ങൾ, അതായത് വിദ്യാഭ്യാസത്തിനും മറ്റുള്ള ദോഷങ്ങൾക്കുമൊക്കെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ ഉപദേശിച്ചു തരുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം.